Bigg boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ബി ബി ഹൗസിൽ നിന്ന് പോയവർ ഓരോരുത്തരായിട്ട് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ് ഹൗസിലോട്ട്. ഇന്ന് ആ ഒരു ബി ബി ഹൗസിലോട്ട് കയറിയിരിക്കുന്നത് പൂജ, ശ്രീരേഖ എന്നിവരാണ്. ഇന്നലെ അതേപോലെ തന്നെ യമുന റാണി, ജാൻമണി ദാസ് എന്നിവരാണ് ആ ഒരു ഹൗസിലോട്ട് കയറിയിട്ടുള്ളത്. ഇനി കൂടുതൽ ആളുകൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളെ ജാസ്മിന് ഗബ്രി വരുമെന്നുള്ള ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു. ആ ഒരു പ്രതീക്ഷകളൊക്കെ തെറ്റിപ്പോയി എന്നാണ് ആ ഒരു വാഴത്തോപ്പിലിരുന്നുകൊണ്ട് നമ്മളെ പൂജയും അതേപോലെ തന്നെ അഭിഷേകും ഋഷിയൊക്കെ പറയുന്നത്. ജാസ്മിൻ അതായത് ഗബ്രി ബന്ധത്തെക്കുറിച്ചാണ് ഇവരവിടെ കുറച്ചു നേരം മുന്നേ ആ ഒരു ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ ഇപ്പോഴും ആ ഒരു ടോപ്പിക്ക് വിട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ നമ്മളെ പൂജ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അതായത് ജാൻമണി പറയുന്നുണ്ട്, അവൾ എന്തായാലും എത്ര പഠിച്ചാലും ആ ഒരു കാര്യം വിടത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിനെ ഇതെന്തായാലും നന്നായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭാവിയിലേക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ, അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അത് വളരെയധികം ദോഷകരമായിട്ടായിരിക്കും ജാസ്മിനെ ബാധിക്കാൻ പോകുന്നത്. എന്തായാലും അതായത് ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് ഗബ്രിയുടെ വരവും കാത്തിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും ശ്രീരേഖയുടെ ആ ഒരു മേക്ക് ഓവർ എന്ന് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ലൈവിൽ വളരെ ഭംഗിയുണ്ട് കാണാൻ.